മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, സ്ലീവാക്കാലം മൂന്നാം ആഴ്ചയിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മളിന്ന് വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 27 മുതൽ 36 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. അന്ധകാരം നിങ്ങളെ കീഴടക്കാതിരിക്കാൻ പ്രകാശത്തിന്റെ മക്കളായി വർത്തിക്കുവിൻ, പ്രകാശത്തിലൂടെ സഞ്ചരിക്കുവിൻ എന്നൊക്കെ ഈശോ നമ്മളോട് പറയുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. പ്രകാശത്തിന്റെ മക്കളായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് മാമോദീസ സ്വീകരിച്ച ക്രൈസ്തവരായ നമ്മൾ ഓരോരുത്തരും. യഥാർത്ഥത്തിലുള്ള പ്രകാശം ഈശോയാണ്, സഭയാണ്, കൂദാശകളാണ്, വിശുദ്ധ ഗ്രന്ഥമാണ്. ഈ പ്രകാശത്തെ സ്വീകരിക്കാനും ആ പ്രകാശത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കാനും നമുക്ക് സാധിക്കണം. നമ്മൾ ഈ പറയുന്ന സഭയിൽ നിന്നും കൂദാശകളിൽ നിന്നും വചനത്തിൽ നിന്നും ഈശോയിൽ നിന്നുമൊക്കെ മാറി നടക്കുമ്പോൾ നമ്മൾ അന്ധകാരത്തിന്റെ പാതയിലൂടെയാണ് നടക്കുന്നത്. സഭയിലെ അഗസ്റ്റിൻ എന്ന വിശുദ്ധനെയൊക്കെ നമുക്ക് പരിചയമുണ്ടല്ലോ. ഒരു കാലഘട്ടത്തിൽ അന്ധകാരത്തിന്റെ പാതയിലൂടെ നടന്നിരുന്ന ആ മനുഷ്യൻ പിന്നീട് പ്രകാശത്തിന്റെ ഒരു മനുഷ്യനായിട്ട് മാറിയത് വചനത്തിലൂടെ, വചനമാകുന്ന പ്രകാശം സ്വീകരിച്ചതിലൂടെയാണ്. സ്ലീവാ കാലത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളും വചനത്തിലൂടെയും സഭയിലൂടെയും കൂദാശകളിലൂടെയുമൊക്കെ യഥാർത്ഥത്തിലുള്ള പ്രകാശം സ്വീകരിച്ച് പ്രകാശത്തിന്റെ മക്കളായി വർത്തിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.